തോട്ടുവാ ധന്വന്തരി ക്ഷേത്രം എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ തോട്ടുവ ദേശത്ത് പെരിയാറിൻ്റെയും തോട്ടുവ തോടിൻ്റെയും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് തോട്ടുവ ധന്വന്തരി ക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ അവതാരവും ആയുർവേദത്തിൻ്റെ ദേവനുമായ ധന്വന്തരി പ്രധാന പ്രതിഷ്ഠയായി വരുന്ന ഭാരതത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കേരള സംസ്ഥാനത്തിൻ്റെ മധ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ അതിവിശിഷ്ടമാണ് ഈ ക്ഷേത്രം. 6 അടിയിലധികം ഉയരം വരുന്നതാണ് ഇവിടുത്തെ വിഗ്രഹം. കേരളത്തിലെ ഏറ്റവും വലിയ ധന്വന്തരി പ്രതിഷ്ഠയാണിത്. ദീർഘചതുരാകൃതിയിൽ നിർമ്മിച്ച ഒരു മഹാസൗധമാണ് ഇവിടുത്തെ ശ്രീകോവിൽ. 2 നിലകളുള്ള ഈ ശ്രീകോവിലിൽ മേൽക്കൂര പൂർണ്ണമായും ചെമ്പുമേഞ്ഞതാണ്. ഇതിൻ്റെ മുകളിൽ സ്വർണ്ണത്താഴികക്കുടം കാണാവുന്നതാണ്. കല്ലിലും വെട്ടുകല്ലിലുമായി തീർത്ത ഈ ശ്രീകോവിലിൻ്റെ സോപാനപ്പടികൾ നേരിട്ട് കയറാവുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. ഇവ പൂർണ്ണമായും പിത്തളയിൽ പൊതിഞ്ഞതാണ്. ശ്രീകോവിലിന് 2 മുറികളാണുള്ളത്. 6 അടിയിലധികം ഉയരം വരുന്ന ചതുർബാഹുവായ ധന്വന്തരി വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പാൽക്കടലിൽ നിന്ന് അമൃതകുംഭവുമായി ഉയർന്നുവരുന്ന ധന്വന്തരി ഭഗവാന്റെ രൂപമാണ് ഭക്തർക്കിവിടെ ദർശനീയമാകുന്നത്. തോട്ടുവ ഗ്രാമത്തിന്റെ ഒത്ത നടുക്ക് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ ദർശനം കിഴക്കോട്ടാണ്. എങ്കിലും ഭക്തർക്ക് വരുവാൻ സൗകര്യം പടിഞ്ഞാറേ നടയാണ്. പടിഞ്ഞാറേ നടയിൽ ഒരാല് കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു. പുണ്യവൃക്ഷമായ അരയാൽ ത്രിമൂർത്തി സ്വരൂപമാണ്. എല്ലാ ദിവസവും രാവിലെ അരയാലിന് 7 വലം വയ്ക്കുന്നത് ഉത്തമമെന്ന് കണക്കാക്കുന്നു. അരയാലിന് പ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആയുർവേദത്തിന്റെ ദേവനായ ധന്വന്തരി ഭഗവാന്റെ ശക്തികൾ നമ്മളിലേക്ക് യഥാർത്ഥ രീതിയിൽ എത്തിച്ചേരുന്നു. നാലമ്പലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള കവാടത്തിൽ ഗണപതിയുടെയും സുബ്രഹ്മണ്യന്റെയും രൂപങ്ങൾ ഇരുവശങ്ങളിലായി കൊത്തിവച്ചിരിക്കുന്നു. മുകളിൽ ഭഗവാന്റെ വാഹനമായ ഗരുഡന്റെ രൂപവും കാണാം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ദേവി ശ്രീകോവിലിൽ അമർന്നരുളുന്നു. ദുർഗാ, ലക്ഷ്മി, സരസ്വതി, ഭദ്രകാളി തുടങ്ങിയ ഭാവങ്ങൾ ഒത്തുചേർന്ന രാജരാജേശ്വരിയാണ് ഇവിടുത്തെ ദേവി. വരദ ശംഖ് ചക്ര വരുകടീബന്ധ മുദ്രകൾ ചതുർബാഹുവായ ദേവിയിൽ കാണാം. വടക്ക് ഭാഗത്തുള്ള ഊട്ടുപുരയിൽ എല്ലാ മാസവും തിരുവോണനാളിൽ പ്രസാദ ഊട്ട് ഉണ്ടാകാറുണ്ട്. കിഴക്ക് ഭാഗത്ത് ആനക്കൊട്ടിലും കൊടിമരവുമുണ്ട്. കൊടിമരത്തിനപ്പുറം ബലിക്കൽപുര. മഹാവിഷ്ണുവിന്റെ പ്രധാന സൈന്യാധിപനായ ഹരിസേനനെയാണ് ഇവിടെ വലിയ ബലിക്കല്ല് പ്രതിനിധീകരിക്കുന്നത്. ഇതിന് താഴെയായി ചെറിയ ചില ബലിക്കല്ലുകളും കാണാം. ഇവ ഭഗവാന്റെ ഉപസൈന്യാധിപന്മാരാണ്. കിഴക്ക് കുമുദൻ, തെക്ക് കിഴക്ക് കുമുദാക്ഷൻ, തെക്ക് പുണ്ടരീകൻ, തെക്ക് പടിഞ്ഞാറ് സർവനേത്രൻ, വടക്ക് സുമുഖൻ, വടക്ക് കിഴക്ക് സുപ്രതിഷ്ഠൻ എന്നിവരാണ് ഉപസൈന്യാധിപന്മാർ. ക്ഷേത്രത്തിന്റെ പുറത്തെ ബലിവട്ടത്തിൽ ഇവർക്ക് പ്രത്യേക ബലിക്കല്ലുകളും അനുവദിച്ചിട്ടുണ്ട്. ശീവേലി സമയത്ത് ഇവിടങ്ങളിൽ ബലി തൂക്കുന്നു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അയ്യപ്പ പ്രതിഷ്ഠയുണ്ട്. നാഗരാജാവായ അനന്തൻ വാഴുന്ന ഇവിടെ മറ്റു നാഗവിഗ്രഹങ്ങളുമുണ്ട്. ഒപ്പം ബ്രഹ്മരക്ഷസുണ്ട്. കന്നിമാസത്തിൽ ആയില്യത്തിന് സർപ്പബലിയും ഉണ്ടാകുന്നതാണ്.